പരസ്യമായി മദ്യക്കച്ചവടം നടത്തിയത് ചോദ്യം ചെയ്ത 61കാരനെ മൂവർ സംഘം ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. കോട്ടുക്കൽ സ്വദേശി രാജുവിനെയാണ് ആക്രമിച്ചത്. പ്രതികളിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഇക്കഴിഞ്ഞ 4-ാം തീയതി വൈകിട്ടോടെയാണ് സംഭവം. രാജുവിന്റെ കടയ്ക്കുള്ളിലേക്ക് പ്രതികൾ അതിക്രമിച്ചു കയറി ചവിട്ടുകയും തടയാൻ ശ്രമിച്ചപ്പോൾ തടികൊണ്ടടിച്ച് പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. കോട്ടുക്കൽ സ്വദേശികളായ സന്തോഷ്, പ്രദീപ്, ജിനു എന്നിവരാണ് ആക്രമണം നടത്തിയത്. രാജുവിന്റെ കടയ്ക്ക് മുന്നിൽ ഇവർ അനധികൃതമായി മദ്യ കച്ചവടം നടത്തിയിരുന്നു. ഇത് രാജു ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിനു കാരണം.
നിരന്തരം പണ്ട് പണ്ടേ ഇവിടെ നിരന്തരം കച്ചവടമാണ്. ഈ കച്ചവടം എന്ന് പറഞ്ഞാൽ വാറ്റുചാരായം തൊട്ട് എല്ലാത്തിലും പ്രതിയാണ്. ഇതിലൊരു വാറ്റുചാരായത്തിൽ ഞാൻ സാക്ഷിയുമാണ്. പിടിച്ചുകൊണ്ട് വന്ന് എക്സൈസ് എന്നെ ഇന്ന് മൊഴിയെടുത്ത് ഇവർ ഞാൻ ഒപ്പുമിട്ട് കൊടുത്തിട്ടുണ്ട്. നിരന്തരം ഇന്ന് മൂന്നാം ദിവസമായി. ഇതേവരെ കടയ്ക്കൽ പോലീസ് ഇതിനൊരു നടപടി ഇതുവരെ എടുത്തിട്ടില്ല.
പരിക്കേറ്റ രാജു ആശുപത്രിയിൽ ചികിത്സ തേടി. രാജുവിന്റെ പരാതിയിൽ കടയ്ക്കൽ പോലീസ് കേസെടുത്തു. പ്രതികളിൽ ഒരാളായ പ്രദീപ് അറസ്റ്റിലായിട്ടുണ്ട്. മറ്റു പ്രതികൾക്കായി അന്വേഷണം നടക്കുന്നുവെന്ന് പോലീസ് അറിയിച്ചു. ജനം, കൊല്ലം.